എന്തൊക്കെയുണ്ട്? ഇതാ നമ്മൾ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് മക്കളെ. ആരൊക്കെയാ ഇന്ന് ലൈവിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുന്നത്? നമുക്കൊന്ന് നോക്കിയാലോ? നല്ലൊരു കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തോന്നിയതാ ഒരു ലൈവ് വന്നിട്ട് നിങ്ങളൊക്കെ കണ്ടാലോ. നല്ല സ്ട്രോങ് കട്ടൻ. ഹലോ, എത്ര പേരുണ്ട്? ആ നിപ്പാപ്പ പറയുന്നേ. ഏ
മോളെ എപ്പ വരുവാ?
ഇപ്പൊ ചോദിക്കുന്നതാ പറ.
വെള്ളിയാഴ്ച വരുവാ എനിക്കല്ല.
വെള്ളിയാഴ്ച വരുന്ന എനിക്ക് ഏ
വെള്ളിയാഴ്ച എപ്പ വരുവാ?
കൊറേ നേരമായിട്ടൊന്നും അനങ്ങുന്നില്ല.
എപ്പ വരുവാടോ?
ഇവിടെ വയനാട്ടിൽ കൊറേ.
തിങ്കളാഴ്ച വരുന്നാ? ഏ എന്നാ വരൂല എന്നാ.
ഇല്ല.
വരുന്നില്ല, പാപ്പാൻ്റെ നിൽക്കുന്ന.
പാപ്പ
ഏ നഞ്ഞിക്ക് എൻ്റെ നിൽക്കല്ല, പേൻറ്റ് മാറ്റിട്ട് വന്നാ എൻ്റെ അടുത്ത് വേറെ പേൻ്റ് എടുത്തോ.
ബാബ മുടിയില്ല.
ആ ഇതെല്ലാം നഞ്ഞിക്ക്. ഹലോ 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 ഹലോ, എന്നാ ജന്ന, എന്തെല്ലാം വിശേഷം ചോദിക്ക്. ആ അതാരെയും കാണാത്ത നീ
വിശേഷം മിഠായി.
കണ്ടായിക്കേ. ഞാനും ബാപ്പ ഇപ്പം പാട്ട് പാടുന്നറ.
ഞാൻ ബാബിയപ്പം പാട്ട് പാടും.
നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യൂലേ നോക്കി.
നിങ്ങൾ നിങ്ങളിപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യൂലേ നോക്കി. ലൈക്ക് അടിക്കൂലേ ചോദിക്ക്.
ലൈക്ക് ചെയ്യൂലേ?
ഉറക്കെ ചോദിക്ക്, ലൈക്ക് അടിക്കൂലേ ചോദിക്ക്. ആ ലൈക്ക് അടിക്കൂലേ ചോദിക്ക്. ഹലോ ഹായ് ഫ്രണ്ട്സ്, കട്ടൻ ചായ ആൻഡ് ലൈവ്. ഏ എന്തിനെ? ഹലോ, അതാ ആരൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു കട്ടൻ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് തോന്നിയതാ ലൈവ് എടുത്തിട്ട് നിങ്ങളൊക്കെ കണ്ടാലും. അതിനിതാ ഈ ഇനാറ സമ്മതിക്കുന്നില്ല. ഇനാറ എന്തെല്ലോ കളിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അതാ മുഴിക്കുന്നതാ നോക്കുക, അതാ വല്ല നോക്കുന്നു. ആരെല്ലാം ഉള്ളത് നോക്കി. എന്തെല്ലാം വിശേഷം ചോദിക്കും.
നല്ല വിശേഷം.
എല്ലാവർക്കും സുഖാന്ന് ചോദിക്കും.
എല്ലാവർക്കും
എല്ലാവർക്കും സുഖം തന്നെയല്ലേ ചോദിക്കും.
എല്ലാവർക്കും സുഖം.
നേരെ കുത്തി എന്റെ കൈ നേരെ കുത്തിക്ക്, കൈൻ്റെ മേലെ കൂടെ കുത്തിരിക്കും. തമ്മേക്കുന്നില്ല. ഞാൻ വന്ന് ഞാൻ വന്ന് ഏടെ കുത്തിരിഞ്ഞാലും ഹലോ.
നിങ്ങളെ വീഡിയോ അല്ലേ ഇത്?
ആ.
ഞാൻ ഇട്ട് പോയി കല്യാണം.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ചോദിക്കുന്നോ? ചോദിക്ക്. എല്ലാം ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യൂ പറ.
എമ്മിന്റെ കാല് മുറിഞ്ഞ്.
ആരെ?
എമ്മിന്റെ.
എമിന്റെയാ?
എന്റെ കാല് മുറിഞ്ഞ്.
കാല് ആ മുറ്റത്തുനിന്ന് കളിച്ചിട്ടല്ലേ കാല് മുറിഞ്ഞ? ഏ?
എമ്മിന്റെ മാന്ത് പഠിച്ചിട്ട് ചോടാൻ.
എന്റെ മോളെ കാലാ? അയ്യേ, അങ്ങനെയേനു. പാപ്പ കണ്ട തീർന്നിക്ക്. ഇന്ന് ബാലവാടി പോണ്ട നമുക്ക്.